ഹലോ, നമ്മൾ മിക്കവരും ഉറക്കമേറ്റ് ആദ്യം കയറി ചെല്ലുന്നത് നമ്മുടെ കിച്ചണിലേക്കായിരിക്കും. Kitchen ഇച്ചിരി ഭംഗിയായിട്ട് കിടക്കുവാണെങ്കിൽ അന്നത്തെ മൂഡ് തന്നെ സെറ്റാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ അവസ്ഥയിൽ എൻ്റെ കയ്യിൽ കിട്ടിയ ഒരു കിച്ചനെ ഞാൻ ട്രാൻസ്ഫോം ചെയ്തെടുക്കാൻ ഹെൽപ്പ് ചെയ്ത കുറച്ച് ടിപ്സാണ് ഈ വീഡിയോയിലുള്ളത്. നമുക്കിതുപോലെ കറ പിടിച്ചിട്ടുള്ള വൈറ്റ് സ്വിച്ച് ബോർഡുകൾ നമ്മുടെ അടുക്കളയിലുണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാൻ ഏറ്റവും നല്ലത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. പിന്നെ നമ്മൾ മറന്നു പോകുന്ന കുറേ കോർണറുകളും നമ്മുടെ കബോർഡിൻ്റെ ഡോറുകളുമൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്താൽ തന്നെ നല്ലൊരു തിളക്കം കിട്ടും. പിന്നെ ഇതുപോലത്തെ Glass കണ്ടെയ്നേഴ്സ് നമുക്ക് ഓൺലൈൻ കിട്ടുന്നതിലും ലാഭത്തിൽ കടകളിൽ കിട്ടും. ഇത് വെച്ച് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് റീപ്ലേസ് ചെയ്യുവാണെങ്കിൽ അതിനൊത്തിരി ഹെൽത്ത് ബെനിഫിറ്റും ഉണ്ട്, കാണാനും ഭംഗിയാണ്. പിന്നെ അമ്മയുടെ കിച്ചണിൽ നിന്ന് കണ്ടുപിടിച്ച പോലെ ഇതുപോലെ കുറച്ച് പച്ചിപ്പ് ഹരിതാഭയൊക്കെ വെക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. Kitchen സിങ്ക് ഏരിയയും കുറച്ച് നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. അവസാനം ദേ നമുക്കിതുപോലെ കിട്ടി. അറേഞ്ച് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഡെയിലി എടുക്കുന്ന സാധനങ്ങൾ നമ്മുടെ കയ്യെത്തും ദൂരത്തായിരിക്കണം. അങ്ങനെയാണെങ്കിലേ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂ. അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ.